ആഹ് വിളിച്ചിരുന്നു അല്ലേ അയ്യോ അയ്യോ എന്നോടൊന്നും നന്ദി പറയണ്ട നിസൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടു കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയായിട്ടില്ല ഏഹ് ഇതുവരെ ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആ വരെ മാറ്റാൻ ആർക്കും അധികാരം ഇല്ല നിങ്ങളുടെ സമയമായിട്ടില്ല അതുകൊണ്ട് നമ്മൾ അതിനൊരു കാരണമായിരുന്നു മാത്രമേ കാണാ ഓ സന്തോഷായിട്ടിരിക്കുക എന്തായാലും ആ സന്തോഷം കണ്ടാൽ വിളിച്ചല്ലോട് നന്ദി പറയും തീപ്തി ഈ കോടതിന്റെ തീരുമാനം അറിയാൻ വേണ്ടി ഇന്നലെ കോടതിയിൽ പോയി എല്ലാം ഭംഗിയായില്ലാരും ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു അറിയുന്നുണ്ട് അറിയുമ്പോണ്ട ഒരുപാട് ഞാൻ അറിയുന്നുണ്ട് ഓരോ സ്റ്റേജുകളിലൊക്കെ നിങ്ങളെ കുടുംബത്തിന് എല്ലാവർക്കും ഓ ഒന്നും എന്തായാലും ഒരു ജീവൻ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം എല്ലാവരുടെയും സന്തോഷം അതാണ് നമുക്കൊക്കെ ഒരു ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരു ഒരുപാട് പേര് ഒരുമിച്ച് ഒരുപാട് പേര് നിങ്ങളെ മറക്കാൻ പറ്റാത്തത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരാവശ്യങ്ങള് വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യേണ്ട ഭാഗം അല്ലേ അപ്പൊ എന്തായാലും എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ മുപ്പത്തിനാല് കോടി പിരിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അനിശ്ചിതത്വം ഒരു വ്യക്തത വരാതെ വന്നിട്ട് ഒരു ഇനി സന്തോഷായില്ല ഗൾഫിലെ കാര്യല്ല അതുകൊണ്ട് നമുക്ക് എന്താ പറയാ ആയാലായി എന്ന് പറയാനേ പറ്റുള്ളൂ അതുകൊണ്ട് അതെ അതെ അപ്പൊ അതെ അതെ അറിയാം അറിയാം അത് ഇറങ്ങിയപ്പോ വല്യ സന്തോഷായി കാരണം ഞാൻ മാത്രല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ എന്തായി എന്നുള്ളതെ നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കാം എന്തായി എന്തായി കാരണം ശ് ഇട്ട് തന്നവരടുത്ത് ഞാൻ ഇതിന്ന് ഇറങ്ങിന്നുള്ളൂ പാത്രമായിട്ട് ഗോടെ രാജിനെയായിട്ട് പക്ഷെ കാശിട്ട് തന്ന കുറെ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ അത് നല്ലൊരു ഇതായിരുന്നു ഇനിയിപ്പോ സന്തോഷമായിട്ടിരിക്കും വരൂ കല്യാണം കഴിക്കൂ കല്യാണം നല്ല സമയമൊക്കെ അവരായിരുന്നല്ലോ എന്താന്നോ സുഖ എന്താണെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അപ്പൊ ഇനി കല്യാണൊക്കെ കഴിച്ച് വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ എന്നുള്ളത് അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട് ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി പോക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇനി ഇവിടെ വന്നിട്ട് ഓഡറ ഷോടിക്കാനോ കഷ്ടപ്പെടാനോ നിക്കണ്ടല്ലോ അതിനുള്ള ഒരു പരിപാടിയും കൂടെ നമ്മൾ ഇതാക്കിട്ടുണ്ട് ഒരു എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാൻ സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം ഇനി ഇനിയും ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ ഇപ്പോ സാധാരണ ഞാൻ ഓർക്കണത് ഈ ഞങ്ങള് ഈ ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ് വീട്ടിലെത്താനും പേരന്റ്സിനെ കാണാൻ ഈ വെക്കേഷൻ്റെ ആ ദിവസം എത്തി കഴിയുമ്പോ ചെലപ്പോ ഒരു ദിവസമൊക്കെ ഈ പിരിയാണ പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ വെക്കേഷൻ കഴിഞ്ഞാൽ ടെൻഷൻ കൂടാണ് മറ്റേ വെക്കേഷൻ ആവാനാ ടെൻഷൻ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും ഓരോ കാർ വരുമ്പോഴും പാരന്റ്സ് ആണോ കൂട്ടിക്കൊണ്ടു എന്നുള്ള ആ ഒരു ഒരു ദിവസം ഓരോ മണിക്കൂറിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇത് ഇതൊക്കെയാണ് പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ സന്തോഷത്തിന്റെ ടെൻഷൻ ഉമ്മയെ കാണാൻ എത്തി പിടിക്കാൻ ഒന്ന് ഉമ്മ വെക്കാൻ അതൊക്കെയുള്ള ഭയങ്കര സമയമൊന്നും ഇനി നീങ്ങില്ല വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ചെലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള വളരെ തിരിച്ചു ും പ്രശ്ന സന്തോഷം വരുമ്പോഴും പ്രശ്നം ഭയങ്കര ആയിക്കോട്ടെ സന്തോഷായി വിളിച്ചല്ലോ എന്തായാലും തീർച്ചയായിട്ടും ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ முழு okay. காத்திலும்